മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ ഇതുപോലെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. ഇന്ന് second marriage നോക്കുന്ന രണ്ട് മുസ്ലിം യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി പുനർവിവാഹം നോക്കുന്ന നാൽപ്പത്തി നാല് വയസ്സുള്ള യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ ഹൈറ്റ് നൂറ്റി അമ്പത്തി മൂന്ന് സെൻറ്റിമീറ്ററാണ്. കളർ ഫെയർ ആണ്. എസ് എസ് എൽ സി വരെയാണ് ക്വാളിഫിക്കേഷൻ. ഇവർക്കൊരു ഓൺലൈൻ ജോബ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. രണ്ട് മക്കളുണ്ട്. സാമ്പത്തികമുള്ള family യാണെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമതായി divorce കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് ഷെറീന എന്നാണ്. മുപ്പത്തിയേഴ് വയസ്സ്, കുട്ടികളില്ല. ഹൈറ്റ് വരുന്നത് നൂറ്റി അറുപത്തി ആറ് സെൻറ്റിമീറ്ററാണ്. കളർ ഫെയർ ആണ്. പ്ലസ് ടു വരെയാണ് ക്വാളിഫിക്കേഷൻ. മതപഠനം ആറാം ക്ലാസ് വരെയാണ്. കോഴിക്കോട് ജില്ലയിലാണ് സ്ഥലം വരുന്നത്. Family ഡീറ്റെയിൽസ്: ഫാദർ, മദർ, രണ്ട് ബ്രദേഴ്സ് ഉണ്ട്. ഇവർ രണ്ടുപേരും മാരീഡാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ കോഴിക്കോട്, മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. കുട്ടികളുള്ള പ്രപ്പോസൽസ് പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ രണ്ട് പ്രപ്പോസൽസിലും പറയുന്നില്ല. ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം ഈ രണ്ട് പ്രപ്പോസൽസിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അപ്പോൾ തരുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.